Hello, welcome back to Sajnas kitchen and vlogs. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഒട്ടും എണ്ണ ആവശ്യമല്ല ഈ അപ്പം ഉണ്ടാക്കാനായിട്ട്. അതുപോലെ തന്നെ അരച്ച ഉടനെ തന്നെ നമുക്കിത് ചുട്ടെടുക്കുകയും ചെയ്യാം. അതുപോലെ ഇതിൻ്റെ കൂടെ നല്ല ബീഫ് കറിയും തേങ്ങ വറുത്തരച്ച ബീഫ് കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഈ അപ്പം ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും, അത്രയും നല്ല ടേസ്റ്റുള്ള അപ്പമാണ്. അതുപോലെ അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് കറിയാണിത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് വെളുത്തുള്ളി അല്ലിയും ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ചതാണ്. ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം ഞാൻ കറിയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ രണ്ട് തക്കാളിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല പുളിയായിരിക്കും. അപ്പോൾ ബീഫ് കറിയിൽ അത്രയും പുളി ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമ്മളിതിലേക്ക് രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ആറ് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം പോകാൻ വേണ്ടിയിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. തേങ്ങ വറുത്തരച്ച ബീഫ് കറി അപ്പത്തിക്കും പത്തിരിക്കും പൊറാട്ടയ്ക്കും എല്ലാത്തിക്കും നല്ല കോമ്പിനേഷനാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മസാലയൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഞാനിതൊരു നാടൻ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ വെച്ചാൽ തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു കിലോ ബീഫ് കട്ട് ചെയ്തത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയത് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഈ മസാലയിൽ ബീഫ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഒന്നര ടീസ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ പിന്നെ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യമായിട്ട് ഉള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കറിയാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ നമുക്ക് പിന്നെ കുറച്ച് വെള്ളം ഉണ്ടായാലും കുഴപ്പമില്ല. പക്ഷെ ഒരുപാട് വെള്ളം അധികമായി പോകരുത്, അപ്പോൾ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ കറി കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ മസാലയും കൂടുതൽ ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു വെള്ളം പോലെ ആയിരിക്കും കറി. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം.
ബീഫല്ലേ, അപ്പോൾ ഒരു ഞാൻ വേവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു വിസിൽ വന്നിട്ട് പിന്നെ ഒരു അരമണിക്കൂർ തീ പറ്റ ലോ ഫ്ലെയിമിലാക്കിയിടും, എന്നിട്ട് ഓഫാക്കിയിടും. അപ്പോൾ നല്ല വെന്തിട്ടുണ്ടാവും. ഇനി നമുക്ക് ottada ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് പച്ചരി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചരി നമുക്കൊരു രണ്ട് മണിക്കൂർ എങ്കിലും മിനിമം വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അപ്പോൾ നമ്മൾ രാവിലെയാണ് ഈ അപ്പം ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ രാത്രി നമ്മൾ കിടക്കാൻ നേരത്തെ അരി വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ രാവിലെ നമുക്കിത് അരച്ചെടുക്കാം, അപ്പം തന്നെ ചുടുകയും ചെയ്യാം. അപ്പോൾ അരി അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട്, ഓരോ മിക്സിക്ക് ഓരോ അളവായിരിക്കുമല്ലോ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മിക്സിയുടെ അളവിൽ അനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കുക, തരിയില്ലാതെ അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിത് രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. രണ്ട് കപ്പ് പച്ചരി കൊണ്ട് നമുക്ക് ഇരുപത് ottada അപ്പം ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് അത്രയും അപ്പം ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ടാക്കിയാൽ മതി. അപ്പം ഞാൻ അരിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ജാറിലേക്ക് തന്നെ ചോറും തേങ്ങയും ഇട്ടിട്ട് അരച്ചെടുക്കണം. അപ്പം ഞാൻ ഒരു മുറി തേങ്ങ ചിരവിയിട്ടുണ്ട്. അതിൻ്റെ പകുതി എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി പകുതി നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു കപ്പ് ചോറും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തലേന്ന് ചോറ് വെച്ചാൽ അതിൽ നിന്ന് ഒരു കപ്പ് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എന്നിട്ട് രാവിലെ അതിൻ്റെ കൂടെ അരച്ചെടുത്താൽ മതി, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. രാവിലെ ഇപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ചോറൊന്നും ആയിട്ടുണ്ടാവില്ലല്ലോ. ഇതിലേക്ക് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇത് അരക്കുമ്പോൾ ഒരു മുട്ട കൂടി ചേർത്ത് കഴിഞ്ഞാൽ ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് പെറുക്കിയെടുക്കാൻ പറ്റും നമ്മൾ അപ്പം. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ മുട്ട ചേർത്തിട്ടും മുട്ട ചേർക്കാതെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മുട്ട ചേർത്തിട്ട്, മുട്ടയുടെ ചോയൊന്നും ഇതിലുണ്ടാവില്ല, ഒരു ചെറുതായിട്ടൊരു മഞ്ഞ കളർ ഇങ്ങനെ വരും. അപ്പോൾ ഇനി നമ്മളത് അരച്ചത് നമ്മളെ മാവിലേക്ക്, അരി അരച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും മാവുണ്ടല്ലോ, ഒരു ടീസ്പൂൺ പൊടിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇത് നമുക്ക് അരച്ച ഉടനെ തന്നെ ചുട്ടെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുറച്ച് തേങ്ങ ചിരവിയത് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ മാവ് അങ്ങനെ അരച്ച് വെച്ചിട്ട് നമ്മൾ കറി വെക്കാൻ നിൽക്കുക. എന്നിട്ട് കറി അടുപ്പത്തിട്ട ശേഷം അപ്പം ചുട്ടെടുക്കുക. ഒരു പത്ത് മിനിറ്റ് അരച്ചിട്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം നന്നായിട്ട് കിട്ടും. ഇത് അരച്ച ഉടനെ ചുട്ടാലും കുഴപ്പമൊന്നുമില്ല, അപ്പം നന്നായിട്ട് തന്നെ കിട്ടും. അപ്പം ഞാനിത് മാവൊക്കെ റെഡിയാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാനിത് ചുട്ടെടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ മുട്ട ചേർക്കാതെ കുറച്ച് അപ്പം ചുട്ടിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ അരിയും ചോറും തേങ്ങയൊക്കെ അതേപോലെ തന്നെ അതേ സെയിം അളവിൽ തന്നെ എടുത്തിട്ട് അരച്ചിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ചിരവിയതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുട്ട മാത്രമേ ചേർക്കാത്തുള്ളൂ, ബാക്കിയെല്ലാം സെയിം അതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ബാറ്റർ എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദോശമാവിൻ്റെ ആ ഒരു കട്ടിയില്ലേ, ആ ഒരു കട്ടിയിലാണ് നമ്മൾ ഈ ബാറ്റർ ഉണ്ടാക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇനി നമുക്കിത് മൺചട്ടിയിലാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. മൺചട്ടി തന്നെ ചുട്ടെടുക്കണം. ചട്ടി നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുക. ചട്ടി നല്ലോണം ചൂടാവണം. മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ വരുമല്ലോ, ഓട്ട ഓട്ടമായിട്ട് ഇങ്ങനെ വരില്ലേ, അങ്ങനെ ഓട്ട ഓട്ടമായി വന്ന് പിന്നെ നടുഭാഗത്തൊക്കെ ഇങ്ങനെ ഓട്ട വന്ന ശേഷം നമ്മൾ ഇത് അടച്ച് വെക്കുക. അപ്പോഴാണ് ഇത് നന്നായിട്ട് ആരെടുത്ത് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇത്രയും ഇങ്ങനെ ആയ ശേഷമാണ് ഞാനിത് അടച്ച് വെക്കുന്നത്. ഇനിയൊരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് തുറന്ന് നോക്കുക. ഒന്നോ രണ്ടോ മിനിറ്റ് അത്ര മതി. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിൽ നിന്ന് എടുക്കാം. കുറേ നേരം വെച്ച് കഴിഞ്ഞാൽ അടി കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ മാവൊക്കെ ഒന്നങ്ങോട്ട് വെന്ത് നമുക്ക് ആ വെള്ള കളറൊക്കെ പോയി കഴിഞ്ഞാൽ വേഗം ചട്ടിയിൽ നിന്ന് എടുക്കണം. അപ്പോൾ ഇതാ നല്ല ആവി പറക്കുന്ന നല്ല ചൂടുള്ള സ്വാദിഷ്ടമായ ottada റെഡി ആയി കഴിഞ്ഞു. നല്ല സോഫ്റ്റാണ്. ഇതിങ്ങനെ ബീഫ് കറിയും കൂട്ടി കഴിച്ചാണ്ടല്ലോ എന്താ ടേസ്റ്റ് എന്നറിയോ. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് എപ്പോഴും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് കറി നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിൽ ആവിയൊക്കെ പോയ ശേഷം ഞാനത് തുറന്ന് നോക്കി, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ തേങ്ങ വറുത്തരച്ച് പാരണം. ഇനി നമ്മൾ മുട്ട ചേർത്തിട്ട് അരച്ച് വെച്ച അപ്പത്തിൻ്റെ മാവില്ലേ, അത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായ ശേഷം ഒരു കയ്യിൽ മാവെടുത്തിട്ട് നമ്മൾ ചട്ടിക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒരു തവി പാർന്നാൽ മതി. കാരണം രണ്ട് കയ്യിലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് വലിയ അപ്പമായിരിക്കും. പിന്നെ ഇത് വെന്ത് കിട്ടാനും കുറേ സമയമെടുക്കും. അപ്പോഴേക്കും അടിഭാഗമൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ഒരു കയ്യിൽ മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് വലുപ്പത്തിനുള്ള അപ്പമായിരിക്കും. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് ഓട്ട വന്ന ശേഷം നമ്മൾ അടച്ചു വെച്ച് വേവിക്കുക. പിന്നെ തീ കുറച്ച് വെക്കരുത്. നമ്മൾ നമുക്ക് ഗ്യാസ് അടുപ്പിൽ രണ്ട് അടുപ്പുണ്ടാവുമല്ലോ, ഒന്ന് നല്ല വലിപ്പമുള്ളതായിരിക്കും, നല്ല തീ വരുന്ന, ഒന്ന് ചെറിയ അടുപ്പായിരിക്കും. അപ്പോൾ ഈ ചെറിയ അടുപ്പിൽ ഫുൾ ഫ്ലെയിമിൽ നമ്മൾ ഈ അപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചട്ടിക്ക് നന്നായിട്ട് കത്തിച്ച് വെക്കുക. അപ്പോൾ അത് തീ കുറച്ച് വെക്കരുത്, എപ്പോഴും ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഈ അപ്പം ചുട്ട് കഴിയോളം ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേവിക്കുക. തീ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പം കറക്റ്റായിട്ട് ഇതുപോലെ വെന്ത് കിട്ടൂല, അതുപോലെ ആരെടുക്കുകയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പമൊക്കെ ഇതാ നന്നായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പമാണ്. നന്നായിട്ട് ആരെടുത്തിട്ടുണ്ട്, നല്ല സോഫ്റ്റാണ്. ചിലർക്ക് ഈ അപ്പം ഉണ്ടാക്കാൻ അറിയില്ല. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ മുട്ട ചേർത്തിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ചട്ടിയിൽ നിന്ന് അടി പിടിക്കാതെ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് മുട്ട ചേർക്കുന്നത്. മുട്ട ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒന്നിങ്ങനെ ചിലപ്പോൾ ഒരു പിടുത്തം ഉണ്ടാവുന്നേ ഉള്ളൂ. കാരണം നമ്മൾ ഓയിലൊന്നും ഒഴിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതാ അടിഭാഗമൊന്നും കരിഞ്ഞിട്ടില്ല, നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് കറിക്കുള്ള തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ ഒരു മുറി തേങ്ങ ചിരവിയത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നാല് വെളുത്തുള്ളി അല്ലിയും ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ ഇട്ട് വെക്കുക. എന്നിട്ട് ഇതിലേക്ക് രണ്ട് ചുവന്ന മുളക് ചേർത്ത് കൊടുക്കാം. ചുവന്ന മുളകും മല്ലിയൊക്കെ ഇതിക്ക് ഇങ്ങനെ ചേർത്തിട്ട് അരക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ മുളകും പൊടിയല്ല ചേർത്ത് കൊടുക്കുന്നത്, ചുവന്ന മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. ഇതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക്, ഒരു ടീസ്പൂൺ കുരുമുളകും ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ വറുത്തെടുക്കുക കേട്ടോ. തേങ്ങ നന്നായിട്ട് വറുത്തെടുത്ത് കഴിഞ്ഞാൽ ബീഫ് കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. വറുത്തെടുത്താൽ മതി, കരിച്ചെടുക്കണ്ട. ഏകദേശം ഒരു വറവായി കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യുക. കാരണം പിന്നെ ചട്ടിയുടെ ചൂടിൽ പിന്നെ വറവാവും. ഇനി ഇത് ഓഫാക്കാൻ നേരത്ത് കുറച്ച് മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റും മണമൊക്കെ കിട്ടും. ഇനി ഇത് ചൂടാറിയിട്ട് നമുക്ക് അരച്ചെടുക്കാം.
അപ്പം ഇങ്ങനെയാണ് നമ്മുടെ നാടൻ ബീഫ് കറി ഉണ്ടാക്കുക. ബീഫ് കറി നമ്മൾ പല രീതിയിലും അതുപോലെ തേങ്ങ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോഴാണ് കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുക, നല്ലൊരു കുറുക്കൊക്കെ കിട്ടുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ബീഫ് കറിയിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല കുറുക്കുള്ള കട്ടിയുള്ളൊരു കറിയാണ് കേട്ടോ. വറുത്തരച്ച തേങ്ങ ഒഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് തിളപ്പിക്കണം, അപ്പോഴാണ് ടേസ്റ്റ് കൂടുക. വറുക്കാത്ത തേങ്ങയാണ്, പച്ച തേങ്ങയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു തിള വന്നു കഴിഞ്ഞാൽ തന്നെ തീ ഓഫ് ചെയ്യണം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു അര ടീസ്പൂൺ കല്ലുപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഓട്ടപ്പം ബീഫ് കറി റെഡി ആയി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.